പ്രിയപ്പെട്ടവരെ, അത് പുതിയൊരു വീഡിയോ ആണ്. ബഷീറാഖാൻ്റെ ഒരു അച്ചാർ നിർമ്മാണത്തെക്കുറിച്ചുള്ള വീഡിയോ. വ്യത്യസ്തമായിട്ടുള്ള അച്ചാറുകൾ, വീട്ടിൽ കിട്ടുന്ന വിഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള അച്ചാറുകൾ ഉണ്ടാക്കുന്നവരാണ് ബഷീറാഖ്. ബഷീറാഖാൻ്റെ അച്ചാറുകളൊക്കെ ഭയങ്കര ടേസ്റ്റിയാണ്. ഗൾഫിൽ കൊണ്ടുപോകാനൊക്കെ പല ആൾക്കാരും യൂസ് ചെയ്യുന്ന ഒരു അച്ചാറാണ്. അപ്പോൾ വീട്ടിൽ കിട്ടുന്ന കൊടംപുളി ഉപയോഗിച്ചിട്ടൊരു പുതിയ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഈ അച്ചാർ നിർമ്മാണത്തെക്കുറിച്ച് ബഷീറാഖാൻ ഇതിനെക്കുറിച്ച് വിശദീകരിക്കും. വീട്ടിൽ വെറുതെ കളയുന്ന കൊടംപുളി കൊണ്ട് എങ്ങനെ അച്ചാർ ഉണ്ടാക്കാന്നുള്ളത് ബഷീറാഖാനെ പറയും.
സംസ്കരിച്ചെടുത്ത് അത് കഴുകി നല്ല വൃത്തിയിൽ ഒക്കെ കഴുകിയെടുത്ത് അത് ചെറിയ പീസുകളാക്കിയാണ് അച്ചാറിന് പാകത്തിലായിട്ട്. അതാണ് ഇതിൻ്റെ ആദ്യത്തെ ചേരുവ. രണ്ടാമത് ചെറുനാരങ്ങ, മൂന്നാമത് ചെറുള്ളി, വെള്ളുള്ളി, വലിയ ഉള്ളി ഇതിൻ്റെ മസാലയ്ക്ക് വേണ്ടിയാണ് ചേർക്കുന്നത്. അതുപോലെ ചെമ്മീൻ പൊടിച്ചത്, അത് അതുപോലെ പിന്നെ ചീന പറങ്കി മുളക്, ഇത്രയും സാധനങ്ങൾ അതിൽ മറ്റുള്ള മസാലകൾ എല്ലാ ചേരുവകളും ചേരുന്നുണ്ട്. ഇത്രയും സാധനങ്ങളാണ് ഇതിൽ എത്തുന്നത്. ഇത് കായം, അതുപോലെ മറ്റുള്ള ചേരുവകൾ, അച്ചാർ, ഇതിന് പ്രത്യേകമായുള്ള അച്ചാർ, പിന്നെ കടുവ, ഉലുവ, മറ്റുള്ള ഇതൊക്കെ ഇവിടെ വറുത്ത് ചൂടാക്കി നമ്മൾ സ്വയം ഉണ്ടാക്കുന്നതാണ്. മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന മസാലകളോ മറ്റോ ഇതിൽ ചേർത്തിട്ടില്ല. സ്വയം നിർമ്മിക്കുന്ന കടുക പിന്നെ നമ്മളെ മസാലകളാണ് ഇതിലുള്ളത്.
അപ്പോൾ ഇതേപോലെയുള്ള വീടുകളിൽ നിർമ്മിക്കുന്ന വ്യത്യസ്തമായ അച്ചാറുകൾ, നാരങ്ങ, നെല്ലിക്ക, കൊടംപുളി, മിക്സ്ഡ് വെജിറ്റബിൾ, ഇറച്ചി അച്ചാർ, ബീഫ് അച്ചാർ, ഫിഷ് അച്ചാർ, ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള വീടുകളിൽ നിർമ്മിക്കുന്ന അച്ചാറുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇതീ കാണുന്ന നമ്പറിൽ വിളിക്കാം. നിങ്ങൾക്ക് നേരിട്ട് മങ്കട ഹോസ്പിറ്റൽ റോഡിലെ കുടുംബശ്രീ ഷോപ്പിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ ലഭ്യമാണ്. വീടുകളിൽ തയ്യാറാക്കുന്ന അച്ചാറുകൾ വളരെ മിതമായ നിരക്കിൽ കടുമാങ്ങ അച്ചാർ, നാരങ്ങ, നെല്ലിക്ക, അങ്ങനെയുള്ള ഒരുപാട് അച്ചാറുകൾ നമ്മുടെ ഷോപ്പിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് നേരിട്ട് ഷോപ്പിൽ വന്നിട്ട് പ്രൊഡക്റ്റുകൾ വാങ്ങാം. കൊറിയറായിട്ടോ പോസ്റ്റലായിട്ടോ പ്രൊഡക്റ്റുകൾ ആവശ്യമുള്ള ആളുകൾ ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അതിന് പുറമെ കുടുംബശ്രീ ഷോപ്പിൽ എക്കോ ഉൽപ്പന്നങ്ങൾ ഒരുപാട് ലഭ്യമാണ്. നാടൻ തേന്, നാടൻ നെയ്യ്, ചാമരി, നവരരി, മുളയരി, കുന്നങ്കായ, അങ്ങനെ ഒരുപാട് ഉൽപ്പന്നങ്ങൾ നമ്മുടെ ഷോപ്പിൽ ലഭ്യമാണ്. നേരിട്ടോ ഷോപ്പിൽ വന്നിട്ടോ നമുക്ക് പ്രൊഡക്റ്റ് കളക്ട് ചെയ്യാം. ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കൊറിയറായിട്ടും ലഭ്യമാണ്.